അഖില കേരള വിശ്വകർമ്മ മഹാസഭ ശ്രീനാരായണപുരം ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഋഷി പഞ്ചമി ആഘോഷിച്ചു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ ശ്രീനാരായണപുരം ശാഖയുടെ യൂണിറ്റ് കേന്ദ്രങ്ങളായ കുഴിയാറ് ധർമ്മദേവനും എമ്മാട് സാവിത്രി പ്രഭാകരനും പുതിയകാവിൽ ശ്രീനിവാസനും ഓണച്ചമ്മാവിൽ ലക്ഷ്മണനും ശ്രീനാരായണപുരത്ത് അനിൽകുമാറും അഞ്ചാമ്പരത്തിയിൽ രാജഗോപാലും പുതുമനപ്പറമ്പിൽ ഉമേഷും പോഴങ്കാവിൽ സുബ്രഹ്മണ്യനും പതാക ഉയർത്തി. തുടർന്ന് ഉമേശൻ ആചാര്യയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശ്വകർമ്മ പൂജയും സത്സംഗവും നടത്തി. സംസ്ഥാന ബോർഡംഗം എ ആർ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ ശാഖാ പ്രസിഡന്റ് ഇ കെ ധർമ്മദേവൻ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് പ്രതിനിധി എൻ കെ അനിൽകുമാർ, യൂണിയൻ മഹിളാ സമാജം പ്രസിഡന്റ് സാവിത്രി പ്രഭാകരൻ, ശാഖാ സെക്രട്ടറി എൻ കെ ഉമേഷ് എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് കേരളത്തിലും ലോകമെമ്പാടും ഈ വിശ്വകർമ്മ പൂജകൾ നടത്തിയും കൊണ്ട് ഗുജറാത്ത്, അതുപോലെ തന്നെ പഞ്ചാബ്, ഹരിയാന, മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും വളരെ അതിഗംഭീരമായ രീതിയിൽ ഇന്നത്തെ ദിവസം ഈ വിശ്വകർമ്മ പൂജയും പ്രവർത്തന കാര്യങ്ങളൊക്കെ തന്നെ മധുരപലഹാര വിതരണവും അവർ വളരെ സൗഹൃദപരമായ രീതിയിൽ എല്ലാവരും അങ്ങങ്ങും സന്തോഷത്തോടെ ഇന്ന് ഈ ദിനം കൊണ്ടാടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതുപോലെ തന്നെ നമ്മൾ ഈ സുദിനം വളരെ പ്രാധാന്യത്തോടെ കണ്ടുകൊണ്ട് ഇനി വരുന്ന, തുടർന്ന് വരുന്ന എല്ലാ ഋഷിപഞ്ചമി ദിനങ്ങളിലും നമ്മൾ ഒത്തൊരുമിച്ച് ഇതുപോലെ പ്രവർത്തിക്കുവാനും ഇതുപോലെ പൂജകൾ നടത്തി മധുരപലഹാര വിതരണങ്ങളൊക്കെ നടത്തി തന്നെ നമ്മൾ ഈ സന്തോഷം.